പട്ടാമ്പി ടൗണിലെ മേലെ പട്ടാമ്പി കമാനം മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള റോഡ് പുനരുദ്ധാരണ പ്രവൃത്തികൾ തുടരുകയാണ്. തിങ്കളാഴ്ച രാത്രി മുതൽ പാതയിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. രാത്രിയും പകലുമായാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. ബുധനാഴ്ച ഗതാഗത നിയന്ത്രണം തീരുമെന്നായിരുന്നു തുടക്കത്തിൽ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അറിയിപ്പുകളും മാറി മറിഞ്ഞു. ഇപ്പോൾ വെള്ളിയാഴ്ച രാവിലെ വരെയാണ് ഗതാഗത നിയന്ത്രണം നീട്ടിയിരിക്കുന്നത്. രാത്രിയോടെ മാത്രമേ ഗതാഗത നിയന്ത്രണം നീട്ടുന്ന വിവരങ്ങൾ ബന്ധപ്പെട്ടവർ അറിയിക്കുന്നുള്ളൂ. ഇത് വ്യാപാരികളെയും യാത്രക്കാരെയുമെല്ലാം വലിയ തോതിൽ ദുരിതത്തിലാക്കുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെ ഗതാഗത നിയന്ത്രണം ഒഴിവായെന്ന് കരുതി നിരവധി വാഹനങ്ങൾ ഇതിലൂടെ കടന്നുപോയി. എന്നാൽ പതിനൊന്ന് മണിയോടെ പോലീസ് ഗതാഗത നിയന്ത്രണം വീണ്ടും കർശനമാക്കി. പ്രവർത്തികൾ പുരോഗമിക്കുന്ന വേളയിൽ പൊടിശല്യവും റോഡിൽ വ്യാപകമാണ്. റോഡിലൂടെ കാൽനട യാത്ര ചെയ്യുന്നവർക്ക് ഇത് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. ഗതാഗത നിയന്ത്രണം നീക്കിയാലും റോഡ് പ്രവർത്തികൾ തുടരും. റോഡ് റബ്ബറൈസിങ്ങിന് ഇനിയും സമയമെടുക്കുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. അതുവരെ പാതയിലെ പൊടിശല്യം രൂക്ഷമാവുമെന്നതിൽ സംശയമില്ല. യാത്രക്കാരെ മാത്രമല്ല, വ്യാപാര സ്ഥാപനങ്ങളെയും ഇത് വലിയ തോതിൽ ബാധിക്കും. അധികൃതരുടെ ഭാഗത്തുനിന്നും ഉചിതമായ നടപടികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പട്ടാമ്പിക്കാർ.